സൂപ്പർ ലീഗ് കേരളയിൽ കന്നിക്കിരീടം നേടി Kannur Warriors. Thrissur Magic F സിയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് കണ്ണൂരിന്റെ വിജയം. കണ്ണൂർ സ്വദേശി മുഹമ്മദ് സിനാന്റെ പ്രകടനം വാരിയേഴ്സിന്റെ വിജയത്തിൽ നിർണായകമായി. കണ്ണൂരിന് വേണ്ടിയുള്ള വിജയമെന്ന് Warriors celebrity owner Asif Ali news മലയാളത്തോട് പറഞ്ഞു. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ പേരാണ് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ മത്സരം കാണാനെത്തിയത്.
സൂപ്പർ ലീഗ് കേരളയിൽ അങ്ങനെ കണ്ണൂർ വാരിയേഴ്സ് കപ്പടിക്കുകയാണ്. കണ്ണൂരിന്റെ സൂപ്പർ താരം സിനാൻ നമുക്കൊപ്പം ചേരുന്നു. സിനാൻ, ഹാപ്പിയാണ്?
തീരെ വളരെയധികം ഹാപ്പിയാണ്. നാട്ടുകാർക്ക് മുമ്പിൽ എന്താ പറയാ, ഇതുവരെ ഗ്രൂപ്പ് സ്റ്റേജിൽ ജയിച്ചില്ല, അവർക്ക് വലിയൊരു സമ്മാനമായി നമ്മൾ ഫൈനലിൽ ജയിച്ച് കാണിച്ചു കൊടുത്തു, ചാമ്പ്യൻസ് ആയി. വളരെയധികം സന്തോഷം.
ഈ കണ്ണൂർ വാരിയേഴ്സ് കപ്പടിക്കുമ്പോ സിനാനെ ഓർക്കാതിരിക്കാൻ പറ്റില്ല, സിനാന്റെ ഫാമിലി ഓർക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ,
എങ്ങനെയാണ് ഫാമിലി ഉപ്പയൊക്കെ എങ്ങനെ ഓർമ്മിക്കുന്നത് ഈ സമയത്ത്?
ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും. കാരണം ഏഹ്, എന്താ പറയാ, പറയാൻ വാക്കുകളില്ല.
ആസിഫ് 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 എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു?
നിങ്ങളിത് കാണുക,
തൂക്കിയല്ലേ?
Dream win.
അങ്ങനെ
എത്രമാത്രം സന്തോഷം നൽകുന്നതാണ് ഈ വിജയം? ദാ ഈ കാണുന്നില്ലേ, ഈ കാണുന്നതാണ് സന്തോഷം. ഈ എനർജിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇത്രയും ദിവസം ഈ കഴിഞ്ഞ പത്ത് മുപ്പത്തിയാറ് മാച്ചായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്.
ഇത് Historic വിന്നാണ്.
And we made it.
പത്താളുമായിട്ട് നമ്മൾ പതിനൊന്ന് പേര് അവരുമായിട്ട് നമ്മൾ കളിച്ചു.
ഒരു റെഡ് കാർഡ്.
ആധിപത്യം മൊത്തം നമ്മുടെ കയ്യിലായിരുന്നു കളിയുടെ ആധിപത്യം. നമ്മൾ ജയിച്ചു, ജയിക്കേണ്ടുന്ന കളിയാണ്. We deserve this win.
ഫൈനൽസിന് ഇതിനും വലിയ ഒരു ഇതിനും വലിയൊരു ഗ്രൗണ്ടും ഇതിനും വലിയൊരു ലൊക്കേഷനും വേറെ ഇല്ല. കണ്ണൂരിന്റെ ടൂർണമെന്റ് ആയിരുന്നു ഇത്. ഇതിൽ ഫൈനൽസ് കണ്ണൂർ എത്തി, ഫൈനൽ മാച്ച് കണ്ണൂർ നടക്കുന്നു, ആൻഡ് ഫൈനൽസ് നമ്മൾ ജയിക്കുന്നു.
ഈ ഓഡിയൻസിന് എങ്ങനെയാണ് ഇവരോടാണ്, ഈ കാണികളോടാണ് ഒരു പക്ഷെ കണ്ണൂർ വാരിയേഴ്സ്
ഫുട്ബോളിനോടുള്ള മലയാളിയുടെ സ്നേഹം. കണ്ണൂർ ഒരു സെക്കൻഡ് സീസൺ ആണ് ഇത് സൂപ്പർ ലീഗിന്റെ. എസ് എൽ കെ തുടങ്ങിയിട്ട് രണ്ടാമത്തെ സീസൺ ആണ്. രണ്ടാമത്തെ സീസണിൽ ഒരു ഗെയിമിന്റെ ഫാൻ ഫോളോയിങ് ആണ് ഈ കാണുന്നത്. ട്വന്റി തേർട്ടി തൗസൻഡ് കപ്പാസിറ്റി ഉള്ള സ്റ്റേഡിയത്തിലാണ് almost almost thirty five thousand ആൾക്കാരാണ് നിൽക്കുന്നത് പുറത്തുമായിട്ട്.
നമ്മൾ ഈ പയ്യാമ്പലത്തെ ടീം പ്രഖ്യാപിക്കുമ്പോ വരിക ജയിക വാഴുക എന്ന് പറഞ്ഞ് വന്നവരാണ്, ഇപ്പോ വാഴ വാഴുന്നവരായി മാറിയിരിക്കുന്നു.
ഇപ്പോഴും അത് തന്നെ, വരിക ജയിക്കുക വാഴുക.
നമ്മൾ ജയിച്ചു. ഇത് ജയം ഈ ജനങ്ങൾക്കുള്ള ജയമാണ്, ഈ കാണികൾക്കുള്ള ജയമാണ്, കണ്ണൂർക്കാർക്കുള്ള ജയമാണ്, ഇത് കേരളത്തിന്റെ ജയമാണ്.
ആ തീർച്ചയായും അത് തന്നെയാണ്. ഇത് കേരളത്തിന്റെ ഫുട്ബോൾ ആവേശത്തിന്, കണ്ണൂരിന്റെ ഫുട്ബോൾ പൈതൃകത്തിനുള്ള വിജയമാണ് എന്ന് കണ്ണൂർ വാരിയേഴ്സ് പറയുന്നു. എങ്ങനെയുണ്ടായിരുന്നു കണ്ണൂരിന്റെ കളി?
പവറ് പവറേ,
പവറാണ്, തൂക്കി
Kannur തൂക്കി.
കപ്പ് നമ്മള് നോക്കി നോക്കി വേറെ വർത്താനില്ല.
തൂക്കി തൂക്കി.
നമ്മൾ തോറ്റത് എന്തിനാ അറിയോ?
നമ്മളെ സീനാനിക്കുണ്ട്.
നമ്മൾ തോറ്റത് എന്തിനാ അറിയോ? ഇത്ര കളി ഫൈനൽ തൂക്കേ ഈ സ്റ്റേഡിയത്തിൽ നിന്ന്, അത്രേ ഉള്ളൂ.
തോറ്റാലും ജയിച്ചാലും ജയിച്ചത് ഫുട്ബോളാണ് എന്ന് കണ്ണൂരിലെത്തിയ ഈ ഇരുപത്തയ്യായിരത്തിലേറെ വരുന്ന കാണികൾ പറഞ്ഞു വയ്ക്കുന്നു. ഇത് തന്നെയാണ് കേരള ഫുട്ബോളിന്, കേരളത്തിന്റെ ഫുട്ബോളിന് സൂപ്പർ ലീഗ് കേരള നൽകുന്ന ആവേശവും ഊർജവും. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.